Thiruvananthapuram Palayam C S I L M S പള്ളിയിൽ വിശ്വാസികൾ തമ്മിൽ സംഘർഷം. ദക്ഷിണ കേരള മഹാ ഇടവക ബിഷപ്പ് ഇൻ ചാർജ് റോയ്സ് മനോജ് വിക്ടറിനെ പുറത്താക്കാൻ മുൻ administrative committee secretary T T പ്രവീണും സംഘവും ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണം. ഇരുവിഭാഗവുമായി സബ് കളക്ടർ ചർച്ച നടത്തി.
മദ്രാസ് ഹൈക്കോടതി നിയമിച്ച രണ്ടംഗ ജുഡീഷ്യൽ സമിതിയാണ് റോയ്സ് മനോജ് വിക്ടറെ ദക്ഷിണ കേരള മഹായിടവകയുടെ ബിഷപ്പ് ഇൻ ചാർജായി നിയമിച്ചത്. ടി ടി പ്രവീൺ സെക്രട്ടറിയായ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ ജുഡീഷ്യൽ സമിതി പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഈ തീരുമാനത്തിനെതിരെ സുപ്രീം കോടതി വിധിയുണ്ടെന്ന് അവകാശപ്പെട്ട് പ്രവീണും ഒരു വിഭാഗം വിശ്വാസികളും ബിഷപ്പ് ഇൻ ചാർജിനെ പാളയം എൽ എം എസ് പള്ളിയിൽ നിന്നിറക്കിവിട്ടതാണ് പ്രശ്നങ്ങൾക്ക് കാരണം.
മൂന്നാം തീയതി ഇങ്ങനെ ഒരു ഓർഡർ വന്നപ്പോൾ നമ്മൾ ആരും ഇവിടെ വന്നില്ല. ഒരു പ്രക്ഷുബ്ധമായ അവസ്ഥ ഉണ്ടാക്കിയില്ല, ഒരു പ്രതിഷേധം ഉണ്ടാക്കിയില്ല, ആർക്കും പരാതിയും കൊടുത്തില്ല. കാരണം അധികാരികൾ ഇട്ട ഓർഡറാണ്. ഇന്ന് അതേ അധികാരികൾ അവരെ പിരിച്ചുവിട്ടു. ആ മാന്യത അവർ കാണിക്കണമെന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഈ സഭാ നേതൃത്വത്തിനുള്ളൂ.
ബിഷപ്പ് പോകരുതെന്നാവശ്യപ്പെട്ട് മറ്റൊരു സംഘം വിശ്വാസികൾ റോയ്സ് മനോജ് വിക്ടറുടെ കാർ തടഞ്ഞു. ഇതോടെ ഇരു കൂട്ടരും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. ദക്ഷിണ കേരള മഹായിടവകയുടെ ഭരണവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി തുടരുന്ന തർക്കമാണ് ഇപ്പോഴത്തെ സംഘർഷാവസ്ഥ വരെ എത്തിയത്. Reporter, Thiruvananthapuram.